യേശുവെ സ്തുതി, യേശുവെ മഹത്വം. എൻ്റെ പേര് ശ്രീജ രാജൻ. ഞാൻ പരുമല എണ്ണക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത ഡേറ്റ് ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ മകളുടെ ഒരു രോഗസൗഖ്യത്തെപ്പറ്റി പറയാനാണ്. അതുപോലെ തന്നെ എൻ്റെ മകൻ്റെ ലൈസൻസിനെ പറ്റിയും രോഗ ഞാൻ അവൾക്ക് അവൾ യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നിൽക്കുമ്പോൾ അവൾക്കൊരു പനി വന്നു. കഴിഞ്ഞ മെയ്യിൽ പനി വന്നു. പനി മാറാതെ പനി കൂടുതലായി ഒരാഴ്ച വീട്ടിലിരുന്നു. അവൾ ചികിത്സ മരുന്നൊക്കെ കഴിച്ചിട്ടും മാറുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അവിടെ അന്നേരം മകനും കുഞ്ഞും മാത്രമേ ഉള്ളായിരുന്നു അവിടെ. അവർ റൂമിലിരുന്നു. അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. പനി ചൂട് കുറയുന്നില്ല. അവൾ വിളിച്ചു കരഞ്ഞു, മമ്മി പനി മാറുന്നില്ല, ഞാൻ നാട്ടിൽ വരികയാണ്, ഇവിടെ കാണിച്ചിട്ട് കുറയുന്നില്ല, എനിക്ക് തലവേദന എടുക്കുന്നു. ഞാൻ പറഞ്ഞു സാരമില്ല, അവൾ ഉടമ്പടിയിലിരിക്കുന്ന മകളാണ്. ഞാൻ പറഞ്ഞു ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് പോകാം, അമ്മ നിൻ്റെ കാര്യം നിന്നെ നോക്കിക്കോളും എന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ ഞാൻ രാവിലെ ഇവിടെ വന്നു. ഞാനും അവളുടെ പപ്പയും കൂടെ ഇവിടെ വന്നു. വൈകുന്നേരം വരെ അമ്മ മാതാവിൻ്റെ മുമ്പിൽ നിന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു അവൾക്ക് വേണ്ടി. അമ്മ മാതാവ് എന്നിട്ട് അച്ഛനെ കാണാൻ വേണ്ടിയായിരുന്നു വന്നത്. അന്ന് നമ്മുടെ അച്ഛനില്ലായിരുന്നു. അന്ന് ഇവിടെ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിക്കുന്ന അച്ഛൻ്റെ അടുത്ത് ചെന്നു മോളുടെ കാര്യത്തെപ്പറ്റി പറഞ്ഞു, മോളുടെ ഫോട്ടോ കാണിച്ചു. അപ്പോൾ അച്ഛൻ എൻ്റെ തൈ തലയിൽ കൈവച്ചിട്ട് എന്നോട് പറഞ്ഞു, ധൈര്യമായിട്ട് പോയിക്കോളൂ, അവളാണെന്ന് സങ്കല്പിച്ചിട്ടാണ് എൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിച്ചത്, ധൈര്യമായിട്ട് പോയി അമ്മ മാതാവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അവളുടെ രോഗത്തെപ്പറ്റി എന്തായിരുന്നു എന്നുള്ളത് മകൾ തന്നെ അത് കൃത്യമായിട്ട് പറഞ്ഞു തരും.
എൻ്റെ പേര് മെർലി. ഏഹ് ഞാൻ യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം മമ്മി പറഞ്ഞതുപോലെ ഏഹ് എനിക്ക് ഒരു പനി പിടിപെട്ടു. ഏഹ് ഒരാഴ്ചയോളം ഏഹ് ഞാൻ വീട്ടിലിരുന്നു, ഏഹ് പക്ഷെ മാറിയില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നു. പനിയെന്ന് പറയുന്നത് ഒരു കുറഞ്ഞ പനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഒന്ന് നൂറ്റൊന്ന് മുതൽ നൂറ്റഞ്ച് വരെ. ആദ്യം ഞാൻ മരുന്ന് കഴിക്കും. കറക്റ്റ് ആറ് മണിക്കൂർ കഴിയുമ്പം വീണ്ടും എനിക്ക് പനി, തലവേദന, ഉറക്കം കിട്ടുന്നില്ല, ആകെപ്പാടെ ബുദ്ധിമുട്ട്. അപ്പം ഡോക്ടർ ഞാൻ ചെന്നു. ചെന്നപ്പം സി ആർ പി എന്ന് പറയുന്ന ഇൻഫ്ലമേറ്ററി ഫാക്ടർ എലിവേറ്റഡ് ആണെന്ന് പറഞ്ഞു. എലിവേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർ ദാൻ ഹൺഡ്രഡ് ആണ് അത് വന്നിരിക്കണത്. അപ്പം പറഞ്ഞ് എനിക്ക് ഹോസ്പിറ്റലിൽ കിടക്കാണ്ട് നിർവാഹമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റായി. ഇഞ്ചക്ഷൻ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. സാധാരണ ഒരു ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് പനി കുറയുന്നതാണ്. ഇത് ഇതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക് എടുക്കും, മെഡിസിൻ കഴിക്കും. കറക്റ്റ് ആറ് മണിക്കൂർ എന്ന് പറയുന്നൊരു സമയമുണ്ടെങ്കിൽ അത് കഴിയുമ്പം വീണ്ടും വരും പനി, തലവേദന, ഒട്ടും ഉറക്കമില്ല. ഞാൻ പറഞ്ഞു മൂന്ന് ദിവസം കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു സാധാരണ പനി കുറയുന്നതാണല്ലോ, അത് ഒട്ടും കുറയുന്നില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നട്ടെല്ലിൽ നിന്ന് കുത്തിയിട്ട് നോ പരിശോധിച്ച് നോക്കാം. പരിശോധിച്ചിട്ട് അഥവാ വല്ല മെനിഞ്ചൈറ്റീസോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന്, തലയ്ക്ക് എന്തെങ്കിലും തലച്ചോറിന് എന്തെങ്കിലും കുറവ് എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വിളിച്ച് മമ്മിയോട് പറഞ്ഞു, എനിക്കൊട്ടും പറ്റുന്നില്ല ഇവിടെ, ഒന്നാമതെ എൻ്റെ കൂടെ ആരും നിൽക്കാനില്ല, ആകെ ആകെപ്പാടെ വിഷമത്തിലായി. മമ്മി പറഞ്ഞു, പേടിക്കണ്ട, ഉറക്കമൊന്നും കിട്ടുന്നില്ല, നീ കൃപാസനം മാ നീ ഉടമ്പടി എടുത്ത ആളല്ലേ, നീ നെറ്റിയിൽ തൈലം തേച്ച് പ്രാർത്ഥിക്കുക. ഞാൻ അതുപോലെ എല്ലാം ചെയ്തു, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു. എനിക്ക് ഉറക്കം തനിയെ കിട്ടി. നാലാമത്തെ ദിവസം ഞാൻ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നു നാലാമത്തെ ദിവസം തൊട്ട് എൻ്റെ പനി ക്രമേണ കുറഞ്ഞു തുടങ്ങി. മാതാവിൻ്റെ കൃപ കൊണ്ട് ഞാൻ കൃത്യമായി പ്രാർത്ഥിച്ചത് കാരണവും എൻ്റെ മമ്മി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത് കാരണവും ഉടമ്പടി ഫലമായിട്ട് അഞ്ച് ദിവസം കൊണ്ട് ഞാൻ ഡിസ്ചാർജായി. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അമ്മ മാതാവിൻ്റെ കൃപ കാരണം എനിക്ക് ഇങ്ങനെ ഒരു രോഗസൗഖ്യമുണ്ടായി. ഇതെൻ്റെ ഹസ്ബൻഡ് ജ്യോതിഷ്, ആൾക്ക് യു കെയിലുണ്ടായിരുന്നപ്പം യു കെ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയിട്ടാണ് ആൾ പ്രാർത്ഥിച്ചത്.
എൻ്റെ പേര് ജ്യോതിഷ്. ഞാനിപ്പോൾ യു കെയിലെത്തിയിട്ട് രണ്ട് വർഷമായി. അപ്പോൾ യു കെയിലെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുക എന്നുള്ളത് വലിയൊരു കടമ്പയാണ്. ആദ്യത്തെ ഒന്ന് രണ്ട് ടെസ്റ്റ് ഞാൻ എൻ്റെ സ്വന്തം ഇതിൽ പോയി നോക്കി. എല്ലാവരും പറഞ്ഞ് യൂട്യൂബെല്ലാം നോക്കി ഇതാക്കിയാൽ മതി, കിട്ടും, അത്ര വിഷമമുള്ളതൊന്നല്ല എന്ന് പറഞ്ഞ് ആ ഒരു ഇതിൽ ഞാനും പോയി നോക്കി ഒരു മൂന്ന് ടെസ്റ്റ്, അതിലൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് പറഞ്ഞ് പത്ത് ടെസ്റ്റ് ഞാൻ പോയി. അപ്പോൾ തന്നെ രണ്ട് ലക്ഷം രൂപേൻ്റെ അടുത്ത് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അതിനുശേഷം ഞാൻ അപ്പോഴത്തേനും എൻ്റെ കാലാവധി തീർന്നു. യു കെയിൽ ഇന്ത്യൻ ലൈസൻസ് വെച്ച് ഓടിക്കാവുന്ന കാലാവധി തീർന്നു. എന്നിട്ട് ഞാൻ മാതാവിൻ്റെ തൈലമൊക്കെ തേച്ച് ഒരു എട്ട് മാസം കൂടെ ഇല്ലീഗലായിട്ട് ഓടിച്ചു. പിന്നെ ആ സമയത്താണ് അവിടെ ഒരു വണ്ടി ആക്സിഡൻറ്റ് നടന്നത്. ആ സമയത്ത് രണ്ട് മൂന്ന് ആന്ധ്ര സ്റ്റുഡൻസൊക്കെ മരിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് ഭയങ്കരമായിട്ട് കർശനമായിട്ടുള്ള ചെക്കിങ് തുടങ്ങി. പിന്നെ ഇപ്പോൾ ലൈസൻസ് ഇല്ലാതെ ഒരു രക്ഷയില്ല എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ എൻ്റെ കൂടെ എനിക്ക് ശേഷം വന്നവർക്കെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് മാത്രം എന്താ കിട്ടാത്തതെന്നുള്ളൊരു വിഷമത്തിൽ ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു. മാതാവിനോട് സാക്ഷ്യം പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷെ ആദ്യമൊന്നും കിട്ടുന്നില്ല. ഓരോ ചെറിയ ചെറിയ മിസ്റ്റേക്കിനാണ് ഫെയിലായി പോകുന്നത്. പിന്നെ പത്ത് പ്രാവശ്യം ഞാൻ ടെസ്റ്റിന് പോയപ്പോൾ എനിക്ക് പത്ത് പ്രാവശ്യം വന്നത് ഏജ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ടർമാരാണ്. അവർ ഭയങ്കര കർശനം എന്ന് പറഞ്ഞാലൊരു ചെറിയ പിഴ പിഴവുണ്ടെങ്കിൽ പോലും അവർ ഫെയിലാ ഫെയിലാക്കും. ഞാൻ അതുകൊണ്ടായിരിക്കും ഫെയിലാവുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. എനിക്ക് മാത്രം പിന്നെ യങ്സ് ആയിട്ടുള്ള ഇൻസ്ട്രക്ടർമാരാരും കിട്ടുന്നില്ല, എല്ലാവരും ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവസാനം ഞാൻ പറഞ്ഞു എന്തായാലും വെക്കേഷന് വരുന്നുണ്ട്, അപ്പോൾ ഞാൻ കൃപാസനത്തിൽ വന്നിട്ട് മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞ് നേർന്ന് പതിനൊന്നാമത്തെ ടെസ്റ്റും പോയി. പതിനൊന്നാമത്തെ ടെസ്റ്റിലും ഇതേപോലെ തന്നെ ഒരു ഏജ്ഡായിട്ടുള്ള ആളാണ് വന്നത്. ഭയങ്കര കർക്കശക്കാരൻ, ചിരിക്കുകയില്ല, ഒന്നും സംസാരിക്കുകയില്ല, ഭയങ്കര ഗൗരവത്തിലിരിക്കുന്നു. ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞപ്പം ഞാനൊരു മിസ്റ്റേക്ക് കാണിച്ചിട്ട് ബസ്സിനെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇങ്ങ് വെട്ടിച്ച സമയത്ത് അയാൾ ഇൻസ്ട്രക്ടർ പേടിച്ച് പുറകോട്ട് ഇതായി, ഓ my God എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ച് ഞാൻ ഫെയിലായി. പിന്നെ എൻ്റെ മനസ്സ് ഫുള്ള് ബ്ലാങ്കായി. എനിക്ക് എത്രയും പെട്ടെന്ന് തിരിച്ച് ഡ്രൈവിങ് സ്കൂൾ ഇൻസ്ട്രക്ടറുടെ അവിടെ എത്തിയാൽ മതി, ടെസ്റ്റ് നടക്കുന്ന സെൻറ്ററിൽ എത്തിയാൽ മതി. ആ ഒരു ഇതിൽ ഞാൻ പിന്നെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, എന്തായാലും തോറ്റു, ഇനിയിപ്പോൾ അടുത്തതിൽ നോക്കാമെന്നുള്ള ഇതിൽ എൻ്റെ മനസ്സ് ഫ്രീ ആയി. ഞാൻ ആൾ മാപ്പെല്ലാം ഇട്ടിട്ടുണ്ട്, ഞാനതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഞാനിങ്ങനെ ഓടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആൾ ചോദിക്കുന്നുണ്ട് കണ്ണിന് എന്തെങ്കിലും അസുഖമുണ്ടോയെന്ന്. ഞാൻ പറഞ്ഞു ഏയ് ഇല്ല, എന്താ ചോദിച്ചതെന്ന് വെച്ചാൽ പറയാം, അല്ല നീ മാപ്പൊന്നും നോക്കുന്നില്ല. അപ്പോൾ ഞാൻ സോറിയൊക്കെ പറഞ്ഞ് വീണ്ടും ഓടിച്ചു. അടുത്ത ഒരു സെക്ഷൻ റൗണ്ട് അബൌട്ട് എത്തിയപ്പം എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊന്നും ആൾ പറയുന്നില്ല. അപ്പം ഞാൻ ആളോട് ചോദിച്ചു എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാനായിട്ട് കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു ആൾ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എനിക്ക് എനിക്കിഷ്ടമുള്ള ഇതെടുത്ത് ഞാൻ മുന്നോട്ട് പോയി. നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ടെസ്റ്റ് അരമണിക്കൂറായപ്പോഴത്തേനും ഞാൻ തിരിച്ച് സെൻറ്ററിലെത്തി. അതിനുശേഷം അപ്പോൾ ആൾ പറഞ്ഞു എന്നോട് റിവേഴ്സ് പാർക്ക് ചെയ്തിടാൻ പറഞ്ഞു. പാർക്ക് ചെയ്തിട്ടു. എന്നിട്ട് ആൾ എൻ്റെ മുഖത്തേക്ക് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് നോക്കി നിന്നിട്ട് പറഞ്ഞ് ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ തോറ്റു. ഞാൻ താഴേക്ക് നോക്കി നിന്ന് എനിക്കാണെങ്കിൽ എന്നെ പഠിപ്പിച്ച ആളുടെ കാര്യം ഓർത്തിട്ട് ആളുടെ മുഖത്തിന് എങ്ങനെ നോക്കും, എത്ര പ്രാവശ്യമാണ് തോക്കുന്നത്, ഇനിയിപ്പോൾ ആളുടെ അടുത്ത് പോകണ്ട. അപ്പോൾ ആളെ ഫേസ് ചെയ്യാനാണ് എനിക്ക്, ഞാൻ തോറ്റതിൽ എനിക്ക് വിഷമമൊന്നുമില്ല, എന്നെ പഠിപ്പിച്ച ആളുടെ ആളുടെ മുഖത്തിന് എങ്ങനെ നോക്കും എന്നുള്ളൊരു ഇതിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആളെൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ കുറേ നേരം നോക്കി നിന്ന് എന്നിട്ട് അപ്പോൾ ഞാൻ ആളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ച്. ആളെന്നോട് പറഞ്ഞ് ഞാൻ നിൻ്റെ കൂടെ ഫിറ്റല്ല എന്ന് പറഞ്ഞ്, I am not happy with you എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു okay but I pass you. അയാളെന്നെ pass ചെയ്തു. എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായി. ഞാൻ അപ്പം തന്നെ വിചാരിച്ചു ഇനി എന്തായാലും നാട്ടിൽ വരുമ്പോൾ കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യം പറയണമെന്ന്. എന്നെ ജയിപ്പിച്ച മാതാവിനും മാതാവിൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി.
പിന്നെ എൻ്റെ പത്രപ്രവർത്തനം, പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് റെയിൽവേ സ്റ്റേഷന്, ബസ് സ്റ്റാൻഡുകൾ, ഓട്ടോ സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഓരോ വീട്ടിലും മാതാവിനെ പറ്റി പറഞ്ഞും എനിക്ക് കിട്ടിയ അനുഭവങ്ങളും എൻ്റെ കുഞ്ഞിന് കിട്ടിയ രോഗശാന്തിയും എൻ്റെ എനിക്ക് എല്ലാത്തിലും ഉപരി എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു മനസ്സമാധാനം, ഉള്ളിലെന്തും താങ്ങാനുള്ളൊരു ശക്തി എനിക്ക് എൻ്റെ അമ്മ മാതാവ് തരുന്നുണ്ട്. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികൾ, ഓർഫനേജുകളിൽ ഞങ്ങൾ പോകും. ഓർഫനേജുകളിൽ ഫുഡിനുള്ള കാശ് കൊടുക്കും. അവരോടൊപ്പം ഇരുന്ന് അവരോട് വർത്തമാനം പറഞ്ഞ് അവരോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുക. അതുപോലെ തന്നെ രോഗികളായിട്ടിരിക്കുന്നവർക്ക് മരുന്നിനുള്ള എൻ്റെ കഴിവിനനുസരിച്ച് എന്നെ കൊണ്ടൊക്കുന്ന കാശുകൾ മോളെ മോളെ കൊണ്ട് പറഞ്ഞിട്ടായാലും ഞാൻ കൊടുപ്പിക്കും. അതുപോലെ തന്നെ അന്നന്ന് എൻ്റെ ഹസ്ബൻഡ് ഒരു മത്സ്യക്കച്ചവടക്കാരനാണ്. പുള്ളി പോയിട്ട് വരുന്ന ഉടനെ അതിലൊരു പങ്കെടുത്ത് ഞാൻ എന്നും ബൈബിളിൽ മാറ്റി വെക്കും. എന്നിട്ട് അത് ആർക്കെങ്കിലും സുഖമില്ല എന്ന് പറയുന്ന അവർക്ക് കൊടുക്കുകയോ മരുന്ന് വാങ്ങിക്കാനോ എന്തിനെങ്കിലും ആ കാരുണ്യപ്രവൃത്തിയായിട്ട് അത് ഞാൻ ചെയ്യും. അതുപോലെ തന്നെ എൻ്റെ ആത്മീയ ജീവിതം, പണ്ടും ഈ ഉടമ്പടി എടുക്കുന്നതിന് മുൻപേ പള്ളിയിൽ പോകുമായിരുന്നോ എന്ന് ചോദിച്ചാൽ പള്ളിയിൽ പോകുമായിരുന്നു വല്ലപ്പോഴും. എന്തെങ്കിലും ഒരു അസൗകര്യം നമുക്ക് തോന്നി കഴിഞ്ഞാൽ ആ ഇന്ന് പോകണ്ട, ചിലപ്പോൾ കുർബാന തുടങ്ങിക്കഴിഞ്ഞിട്ടായിരിക്കും പള്ളിയിൽ പോകുന്നത്. ഇന്നതല്ല, ഇന്ന് കുർബാന തുടങ്ങുന്നതിന് മുൻപേ തന്നെ പള്ളിയിൽ ചേരാനുള്ള ഉത്സാഹവും ഓട്ടവുമാണ്. അതുപോലെ തന്നെ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, എവിടെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ താമസിച്ചു, ഓ ഇന്ന് ഇനി കുടുംബ പ്രാർത്ഥന വേണ്ട നാളെ ആക്കാം എന്ന് വിചാരിക്കും. പക്ഷെ ഇന്നതല്ല, എത്ര താമസിച്ചു വന്നാലും എൻ്റെ പ്രാർത്ഥനകൾ ചെല്ലാതെ, കുടുംബ പ്രാർത്ഥനകൾ ചെല്ലാതെ ഞാൻ ഇന്ന് വരെയും ഉറങ്ങാറില്ല. ഇത്രത്തോളം അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ആറാം തിരുവചനം പറയുന്നു, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ശ്രീജ രാജൻ എന്ന ഈ സഹോദരിയുടെ മനോഹരമായ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ശ്രീജ ഉടമ്പടിയെടുത്തത് തങ്ങളുടെ മക്കൾക്ക് വേണ്ടിയും അവരുടെ ആവശ്യങ്ങൾ നിറവേറുന്നതിന് വേണ്ടിയായിരുന്നു. ഈ സഹോദരി ഇപ്പോൾ തന്നെ പറയുകയുണ്ടായി, എനിക്ക് പള്ളിയിൽ പോകുക എന്നത് ഒരു ക്രിസ്ത്യൻ ഫോർമാലിറ്റിയിൽപ്പെട്ട ഒരു കാര്യമായിരുന്നു. പിന്നെ എന്തെങ്കിലും ഒരു ഒഴിവ് കഴിവ് വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ പിന്നെ കുർബാനയ്ക്ക് പോകണ്ട. അങ്ങനെയുള്ളൊരു സ്ഥിതിയിൽ നിന്ന് ഈ സഹോദരി കുർബാനയ്ക്ക് വേണ്ടിയുള്ള ഒരു ദാഹം, ഒരു വിശപ്പ് അനുഭവപ്പെട്ടു തുടങ്ങി. വചനവായന തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി. അതെല്ലാം ഉടമ്പടിയിലൂടെ സാധിച്ച ഒരു വലിയ അനുഗ്രഹമായി ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. തനിക്കിപ്പോൾ ഒന്നിനെക്കുറിച്ചും ആകുലതയില്ല. പൗലോസ് ശ്ലീഹ പറയുന്നതിനെ പറയുന്നത് പോലെ ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട, അതെല്ലാം അതിൻ്റെ വഴിക്ക് പൊക്കോളും. പ്രാർത്ഥനയിലൂടെ അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെയും നിങ്ങൾ നിങ്ങളുടെ യാചനകളെല്ലാം ദൈവത്തിന് സമർപ്പിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നത്. അതനുസരിച്ച് തങ്ങ തനിക്ക് യാതൊന്നിനെക്കുറിച്ചും ആകുലതയില്ല. തൻ്റെ മകൾ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ നൂറ്റി ഒന്ന് മുതൽ നൂറ്റി അഞ്ച് വരെ ഡിഗ്രി പനി വന്നപ്പോൾ അമ്മ സമാധാനിപ്പിക്കുകയാണ്, ഞാൻ ഉടമ്പടിയിലാണ്, നിനക്കൊന്നും സംഭവിക്കുകയില്ല എന്ന മനോധൈര്യം കൊടുക്കുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് അത് ടാക്കിൾ ചെയ്യാനറിയാം എന്നാണ് ശ്രീജ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ തൻ്റെ ഈ മകന് വേണ്ടിയുള്ള ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കുകയാണ്. ആ മകന് ധൈര്യം നൽകിയത് പത്തും പൊട്ടി, പത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പൊട്ടി കഴിയുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. പതിനൊന്നാമത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിലും അദ്ദേഹം പറയുകയാണ്, ഞാൻ ഓവർടേക്ക് ചെയ്തു. ഒരു ഫോറിൻ കൺട്രിയിൽ ഒരു ഓവർടേക്ക് ചെയ്തിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ആ ആൾക്ക് എങ്ങനെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയെന്ന്. അത്രയ്ക്കും സ്ട്രിക്റ്റ് ആണല്ലോ അവിടെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ മകൻ്റെ കണ്ണിലേക്ക് നോക്കി അദ്ദേഹത്തിന് കരുണ തോന്നി എന്നാണ് ഈ മകൻ പറയുന്നത്. I can consider, I will make you to pass എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ലൈസൻസ് കൊടുത്തു. തൻ്റെ ജീവിതത്തിൻ്റെ തന്നിൽ തന്നെ ആശ്രയിച്ചിരുന്ന ഞാനൊരു നല്ല ഡ്രൈവറാണ്, എനിക്ക് നല്ല ഡ്രൈവിംഗ് അറിയാമെന്ന് സ്വയം മെറിറ്റഡ് എന്ന് ചാപ്പ കുത്തിയിരുന്ന ഈ മകൻ അവസാനം പത്തും പൊട്ടിയപ്പോൾ പറയുകയാണ്, ഞാൻ സീറോ മെറിറ്റിലെത്തിയപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു. പിന്നെ എൻ്റെ ജീവിതം ക്രമീകരിച്ചത് മുഴുവൻ പരിശുദ്ധ അമ്മയാണെന്ന് ഈ മകൻ സാക്ഷ്യപ്പെടുത്തുന്നു. ശ്രീജ എന്ന സഹോദരിയുടെ പ്രാർത്ഥനാ ജീവിതത്തിലൂടെയുള്ള ഈ മക്കളുടെ നടപടിക്രമങ്ങളെല്ലാം വളരെ കൃത്യമായി നടക്കുന്നു. സഹോദരി എന്നല്ല, ഒരാഘോഷമാണ് ഇവരുടെ വീട്ടിൽ. കുടുംബ പ്രാർത്ഥന എന്നുള്ളത് ഒരു ആഘോഷമായി മാറി എന്ന് പറയുന്നു. എപ്പോഴും അവർക്ക് പ്രാർത്ഥിക്കാനുള്ള സമയം, തീക്ഷ്ണത, അതിനുള്ള സാഹചര്യങ്ങൾ, മറ്റുള്ളവരാര് വന്നാലും എന്തു വന്നാലും എത്ര തന്നെ വൈകിയാലും പ്രാർത്ഥന മുടക്കിയ യാതൊരു ജീവിത സാഹചര്യങ്ങളും ഇല്ല, മറ്റൊരു പരിപാടികളുമില്ല എന്നവർ ഏറ്റുപറയുന്നു. തങ്ങളുടെ ജീവിതത്തെ മുഴുവൻ ക്രമീകരിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ സാമീപ്യവും ഈശോയുടെ മധ്യ ഈശോയുടെ ഈശോയുടെ പ്രസൻസുമാണെന്ന് ഇവർ ഏറ്റുപറയുന്നു. ഇവരുടെ നന്ദി പ്രകാശനത്തിൻ്റെ ഈ നല്ല സാക്ഷ്യത്തിനെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി നമുക്ക് ഈ സാക്ഷ്യം ഈശോയ്ക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.